Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2024 ഫെബ്രുവരി മാസം 28-ാം തീയതി ഞായറാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തുപരിപാലിച്ചില്ലേ? സ്തോത്രം. എത്ര ശ്രേഷ്ഠമായിട്ടാണ് കഴിഞ്ഞ പകൽക്കാലം നമ്മളെ സൂക്ഷിച്ചത്. അനർത്ഥങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തന്നില്ലേ? രോഗങ്ങളെ ഒഴിവാക്കി തന്നില്ലേ? ആവശ്യങ്ങളെല്ലാം കൂട്ടായിട്ടിരുന്നില്ലേ? ആ കൈകളെ ഉയർത്തിപ്പിടിച്ചിട്ട് കർത്താവിന് നന്ദി പറഞ്ഞ് നന്ദിയോടെ സ്തോത്രം അപ്പാ, നന്ദിയോടെ സ്തോത്രം അപ്പാ, നന്ദിയോടെ സ്തോത്രം അപ്പാ, നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. രാത്രിയിൽ കരുതിയ ദൈവത്തിന് സ്തോത്രം പറഞ്ഞാട്ടെ. ആമേൻ. അനർത്ഥങ്ങളും അപകടങ്ങളും ആമേൻ നിറഞ്ഞ ഈ ലോകത്തിൽ കഴിഞ്ഞ രാത്രികാലം കർത്താവ് നമ്മളെ സ്വസ്ഥമായി പരിപാലിച്ചു. ദുഷ്ടനാകുന്നവൻ്റെ കണ്ണ് നമ്മുടെ മേൽ വീഴുവാൻ അനുവദിക്കാതെ രാത്രിയിലെ ഭയത്തിൽ നിന്ന് കർത്താവ് നമ്മളെ സൂക്ഷിച്ചു. കർത്താവിൻ്റെ ചിറകിൻ്റെ മറവിൽ കഴിഞ്ഞ രാത്രികാലം കർത്താവ് സംരക്ഷിച്ചതിന് കരങ്ങളെ ഉയർത്തി സ്തോത്രം ചെയ്താട്ടെ. സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ നമ്മളെ ജയോത്സവമായി നടത്തുന്ന പിതാവിന് ആമേൻ, ഹല്ലേലൂയ. ആവശ്യങ്ങളിൽ കൂട്ടായിട്ടിരുന്ന് കൈപിടിച്ച് നടത്തുന്ന കർത്താവിന് സന്തോഷത്തോടെ ഒന്ന് സ്തോത്രം പറഞ്ഞ് സ്തോത്രം അപ്പാ. ഈ പകൽക്കാലം ഞങ്ങളെ അങ്ങ് ജയകരമായി നടത്തുന്നതിന് സ്തോത്രം, അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിക്കുന്നതിന് സ്തോത്രം, രോഗങ്ങളിൽ നിന്ന് വിടുവിച്ച് കൈപിടിച്ച് ഞങ്ങളെ നടത്തുന്ന ഈ പകൽക്കാലത്തിനായിട്ട് സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേ സ്തുതിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ദയ ഞങ്ങളോടുള്ളത് വലുതാകിയാൽ സ്തോത്രം, ഞങ്ങളോടുള്ള അങ്ങയുടെ കൃപ വലുതാകിയാൽ സ്തോത്രം. ഈ പ്രഭാതത്തിൽ കർത്താവെ, ഞങ്ങൾക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയും, ഞങ്ങൾ നശിച്ചു പോകാതിരിക്കുന്നത്, ഞങ്ങൾ തകർന്നു പോകാതിരിക്കുന്നത് അങ്ങയുടെ കൃപയാകുന്നു. ആ വൻ കൃപയ്ക്കായിട്ട് സ്തോത്രം, വലിയ ദയക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അങ്ങ് സ്തുതികളിൽ മേൽ വസിക്കുന്ന ദൈവമാണ്. ആമേൻ. അങ്ങ് സ്തുതികളിൽ മേൽ വസിക്കുന്ന ദൈവമാണ്. ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്ന കർത്താവെ, അങ്ങ് സ്തുതികളിൽ മേൽ വസിക്കുന്ന ദൈവം. 22-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, അങ്ങ് സ്തുതികളിൽ മേൽ വസിക്കുന്നവനെ അങ്ങ് പരിശുദ്ധനാകുന്നുവല്ലോ. ഞങ്ങളുടെ പിതാക്കന്മാർ കർത്താവിങ്കിൽ ആശ്രയിച്ചു, അവർ ആശ്രയിക്കുകയും കർത്താവ് അവരെ വിടുവിക്കുകയും ചെയ്തു. ആമേൻ. ആശ്രയിക്കുന്നവരെ വിടുവിക്കുന്ന നല്ല ദൈവത്തെ ഞങ്ങൾ സന്തോഷത്തോടെ സ്തോത്രം പറയുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായിട്ട് സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം കാത്തു പരിപാലിച്ചതിന് നന്ദി. രാത്രി നല്ല ഉറക്കം തന്നതിന് സ്തോത്രം. ആരോഗ്യത്തോടെ ഉണർത്തിയതിന് സ്തോത്രം. ഈ പകൽക്കാലം ജയോത്സവമായി നടത്തുന്നതിന് സ്തോത്രം. അപ്പൊ ഇന്ന് പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
രോഗികൾ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ രോഗത്തിൻ്റെ കെട്ടുകളും യേശുവിൻ്റെ നാമത്തിൽ പൊട്ടിപ്പോട്ടെ. ഓ thank you Jesus. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വലിയ രോഗസൗഖ്യങ്ങൾ നടക്കട്ടെ. ക്യാൻസർ രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ആമേൻ. മരുന്ന് ഇനിയുമില്ല, ഡോക്ടർമാർ കൈവിട്ട് കഴിഞ്ഞിരിക്കുന്നു. ആമേൻ. ഇനി നിങ്ങൾക്ക് മരണം മാത്രമേ ഉള്ളൂ എന്നൊക്കെ വിധി എഴുതി വെച്ചിരിക്കുന്ന കേസുകൾ യേശുവിൻ്റെ നാമത്തിൽ വിധിയെ തിരുത്തിയെഴുതുന്ന ദൈവപ്രവൃത്തി നടക്കട്ടെ. അത്ഭുത സൗഖ്യങ്ങൾ നടക്കട്ടെ. അതുപോലെ കർത്താവെ, ഹൃദയ സംബന്ധമായ രോഗത്താൽ ഭാരപ്പെട്ടിരിക്കുന്നവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ, ആരോഗ്യം പ്രാപിക്കട്ടെ, സ്വസ്ഥത പ്രാപിക്കട്ടെ. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരിലേക്കും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. അത്ഭുത സൗഖ്യങ്ങൾ നടക്കട്ടെ, അത്ഭുത സൗഖ്യങ്ങൾ നടക്കട്ടെ, അത്ഭുത സൗഖ്യങ്ങൾ നടക്കട്ടെ. ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ ശക്തി അവരിൽ ഇറങ്ങി സൗഖ്യങ്ങൾ നടക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണമേ. സാമ്പത്തികമായ പ്രശ്നങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. കർത്താവെ, ഇന്ന് ഈ ഞായറാഴ്ച ലോകത്തെമ്പാടും സഭായോഗം നടക്കുന്നു. കർത്താവ്, ഞങ്ങൾ അഭിഷക്ത ദാസന്മാരെ അനുഗ്രഹിക്കുന്നു, ദാസിമാരെ അനുഗ്രഹിക്കുന്നു. ദൈവിക സംരക്ഷണം കൊടുക്കണം. കർത്താവ് കരുതണം. യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഇന്നത്തെ സഭായോഗങ്ങളെ ബ്ലസ് ചെയ്യുന്നു. കർത്താവെ, അങ്ങ് സംരക്ഷിക്കുന്നതിനായിട്ട് സ്തോത്രം. വലിയ ഉണർവിലേക്ക് ഇന്നത്തെ സഭായോഗങ്ങൾ മാറുന്നതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപയും വലിയ സമാധാനവും നിങ്ങളോടുകൂടെ ഇരിക്കട്ടെ. നാളെ നമുക്ക് മീറ്റിംഗ് ഉണ്ട്. ഇന്ത്യൻ സമയം രാത്രി 9:30 കർത്താവ് അനുവദിച്ചാൽ നമ്മുടെ മീറ്റിംഗ് നടക്കും. എല്ലാവരും പ്രാർത്ഥനയോടുകൂടെ പങ്കെടുക്കണം. ഇന്ന് പകൽക്കാലം നാളത്തെ മീറ്റിങ്ങിന് വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഈ പ്രഭാതത്തിൽ സങ്കീർത്തനം 127-ൻ്റെ 3, 4, 5 വാക്യങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. ശ്രദ്ധയോടെ കേൾക്കണം. മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം കർത്താവ് തരുന്ന പ്രതിഫലവും തന്നെ. അപ്പോൾ മക്കളെക്കുറിച്ച് പറയുക, കുഞ്ഞുങ്ങൾ, നമുക്ക് ദൈവം തന്ന കുഞ്ഞുങ്ങൾ. നമ്മളെല്ലാം പറയും എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ വേദപുസ്തകം പറയുന്നു, മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം കർത്താവ് തരുന്ന പ്രതിഫലവുമാണ്. അപ്പോൾ നമ്മുടെ എൻ്റെ കുഞ്ഞെന്ന് പറയാതെ കർത്താവ് എനിക്ക് തന്ന കുഞ്ഞെന്ന് പറയാൻ നമ്മൾ പഠിക്കണം. ഓ, എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി എന്തായിത്തീരുമെന്ന് ചിന്തിക്കാതെ കർത്താവ് എനിക്ക് തന്ന കുഞ്ഞിൻ്റെ ഭാവി എന്ന് പറഞ്ഞാൽ അപ്പോൾ കർത്താവിൻ്റെ വലിയ പ്രവൃത്തി കുഞ്ഞുങ്ങളുടെ മേൽ വെളിപ്പെടാൻ ഇടവരും. പലരും ഈ ലോകത്തിൽ ഇപ്പോൾ ഭാരപ്പെടുന്നത് അവരുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച്, അവരുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ച്. എന്നാൽ ഇന്ന് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നു, എൻ്റെ കുഞ്ഞെന്നുള്ള വാക്ക് മാറ്റി, അല്ലെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞെന്നുള്ള വാക്ക് മാറ്റി കർത്താവ് ഞങ്ങൾക്ക് തന്ന കുഞ്ഞുങ്ങൾ എന്ന് പറയാൻ നിങ്ങൾ ശീലിക്കണം. എന്നിട്ട് പറഞ്ഞു, കർത്താവ് തന്ന കുഞ്ഞുങ്ങളെ കർത്താവ് തന്നെ പരിപാലിക്കും, അവരുടെ ഭാവിയെ കർത്താവ് തന്നെ നോക്കും, കർത്താവ് അവർക്ക് വേണ്ടി വഴി തുറക്കും എന്ന് വിശ്വാസത്തോടെ പറയുക. ഇനി അതിന് 4ഉം 5ഉം വാക്യങ്ങൾ കർത്താവ് നമുക്ക് തന്ന മക്കളെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അവിടെ പറയുന്നു, വീരൻ്റെ കയ്യിലെ അസ്ത്രങ്ങൾ എങ്ങനെയോ അങ്ങനെയാകുന്നു യൗവനത്തിലെ മക്കൾ. വീരൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. അപ്പോൾ വീരൻ്റെ കയ്യിലെ അസ്ത്രങ്ങൾ എന്തിനുപയോഗിക്കുന്നു? ശത്രുവിനെതിരെ ഉപയോഗിക്കുവാൻ വേണ്ടിയാണ് അസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ദൈവം നമുക്ക് തന്ന കുഞ്ഞുങ്ങൾ ശത്രു ഉപയോഗിക്കുന്ന കുഞ്ഞുങ്ങളായി തീരരുത്. മറിച്ച് ശത്രുവിനെതിരെ ഉപയോഗിക്കുന്ന, ശത്രു എന്ന് പറഞ്ഞാൽ പൈശാചിക ശക്തിക്കെതിരെ ഉപയോഗിക്കുന്ന ആമേൻ ആയുധങ്ങളായി നമ്മുടെ കുഞ്ഞുങ്ങൾ മാറണം. അവർ പരിശുദ്ധാത്മാവിൽ നിറയണം, അവർ ദൈവവചനം കൊണ്ട് നിറയണം, അവരുടെ ഉള്ളിൽ ആ വലിയ ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നിറയണം. ഇപ്പോൾ നമുക്കറിയാം ഈ കാലഘട്ടം കുഞ്ഞുങ്ങളെല്ലാം വഴിമാറിപ്പോകുന്നു എന്നൊക്കെ പറയുന്ന കാലഘട്ടമാണ്. ആമേൻ. കോളേജിൽ പോകുന്ന കുഞ്ഞുങ്ങൾ, ആമേൻ, സ്കൂളുകളിൽ പോകുന്ന കുഞ്ഞുങ്ങൾ, ദൂരദേശങ്ങളിൽ പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളൊക്കെ വഴിതെറ്റിപ്പോകുന്നു എന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾ ആമേൻ കർത്താവിൻ്റെ കയ്യിൽ ഇണങ്ങിയ ആയുധങ്ങളായി മാറണം. അത് നമ്മൾ ബാല്യകാലം മുതൽ തന്നെ കുഞ്ഞുങ്ങളെ അതിനായി ശീലിപ്പിക്കണം. അവരെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി ഇതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ദൈവം നമ്മുടെ കയ്യിലൊരു കുഞ്ഞിനെ തന്നിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി കർത്താവിന് ആ കുഞ്ഞുങ്ങളെ ഉപയോഗിക്കണം. അനേകരെ രക്ഷയിലേക്ക് കൊണ്ടുവരുവാൻ, പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാൻ ആ കുഞ്ഞിനെ കർത്താവ് ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവരുടെ ഉള്ളിൽ ആ ചെറുപ്രായം മുതലേ ആ ആഗ്രഹം അവരുടെ ഉള്ളിലേക്ക് പകരണം. അവരോട് പറയണം, നിങ്ങളെ കർത്താവ് കണ്ടിരിക്കുന്നത് ഇതിനു വേണ്ടിയാണ്, നിങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി അതാണ്. അവരെ ആ കുഞ്ഞുകാലം തൊട്ടേ ബൈബിൾ വായിക്കുവാനും ദൈവവചനം ധ്യാനിക്കുവാനും ആരാധനയ്ക്ക് കൊണ്ടുപോകാനും അതുപോലെ അവരെ ശീലിപ്പിക്കുക, അവരോട് പറഞ്ഞു പറഞ്ഞു കൊടുക്കുക. നമ്മളെല്ലാം പറയുന്നത് നിന്നെ ഡോക്ടറാക്കാം ഡോക്ടറാക്കാം എന്നാ പറയുന്നത്. അതല്ല, കർത്താവ് നിന്നെ ഉപയോഗിക്കുമെന്ന് പറയണം. ആമേൻ. എന്നിട്ട് പറയുക, അവയെ കൊണ്ട് ആവനാഴിക നിറച്ചിരിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ, അനുഗ്രഹിക്കപ്പെട്ടവൻ. അപ്പം ഒരു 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 യോദ്ധാവ് അവൻ്റെ ആവനാഴിയിൽ ആമേൻ ഒത്തിരി അസ്ത്രങ്ങൾ നിറച്ചു വെച്ചിരിക്കുമ്പോൾ അവൻ ഭയങ്കര ധൈര്യമുള്ളവൻ, അവൻ്റെ കയ്യിൽ അസ്ത്രങ്ങളുണ്ട്. ഇതുപോലെ ദൈവവചനം പറയുക, നമ്മുടെ കുഞ്ഞുങ്ങൾ ആമേൻ വീരൻ്റെ കയ്യിലെ അസ്ത്രങ്ങൾ പോലെ ആയിരിക്കണം. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുള്ള അപ്പനും അമ്മയും അനുഗ്രഹിക്കപ്പെട്ടവരെന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. നഗരവാതിൽക്കൽ വെച്ച് ശത്രുക്കളോട് സംസാരിക്കുമ്പോൾ അങ്ങനെയുള്ളവർ ലജ്ജിച്ചു പോകുകയില്ല. പഴയ നിയമകാലത്ത് നമുക്കറിയാം, കാര്യങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുവാൻ നഗരവാതിക്കൽ വരും. രണ്ട് വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ, രണ്ട് ആളുകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ. അപ്പോൾ അങ്ങനെയുള്ളവർ വരുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ, ശക്തരായ കുഞ്ഞുങ്ങളുള്ള അപ്പനും അമ്മയ്ക്കും ലജ്ജിച്ചു പോകേണ്ട വരത്തില്ല. അതുപോലെ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്നവരും കർത്താവിന് പ്രയോജനപ്പെടുന്ന കുഞ്ഞുങ്ങളുമാണെങ്കിൽ നമ്മൾ ലജ്ജിച്ചു പോകുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. അതുകൊണ്ട് ട്രെയിൻ your child. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവത്തിന് പ്രയോജനമുള്ള കുഞ്ഞുങ്ങളായി, ആമേൻ, ദൈവത്തിന് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി വളർത്തിയെടുക്കുക. ആ ദൗത്യം മാതാപിതാക്കൾക്ക് കർത്താവ് തന്നിട്ടുണ്ട്. പിതാവേ, ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന മാതാപിതാക്കളെ, അവരുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു. ആ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ കർത്താവിൻ്റെ സാക്ഷികളായി മാറട്ടെ, ദൈവരാജ്യത്തിൽ പ്രയോജനപ്പെടട്ടെ. അനുഗ്രഹിക്കുന്നു. അവരെ വളർത്തിയെടുക്കുവാനുള്ള കൃപ മാതാപിതാക്കൾക്ക് കൊടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. നമ്മുടെ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീര്യപ്രവൃത്തികൾ നടക്കും. നമ്മൾ അത്ഭുതമായി മാറും, നമ്മൾ ഉയർച്ച പ്രാപിക്കും, എല്ലാവർക്കും ഭയമായി മാറും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.